അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാൻ 28-ാം രാവിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തിരിക്കുന്ന എല്ലാ അമലുകളും നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളുടെ സമ്പത്താണെങ്കിലും കച്ചവടമാണെങ്കിലും അതിനൊക്കെയും സക്കാത്ത് നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന് നൽകേണ്ട സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. സാധാരണഗതിയിൽ ഷവ്വാൽ പിറ കണ്ടു കഴിഞ്ഞാലാണ് നമ്മളൊക്കെയും ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്. ഫിത്ർ സക്കാത്ത് റമളാൻ 1 മുതൽ അത് തുടങ്ങുകയാണ്. റമളാൻ 1 മുതൽ കൊടുക്കാൻ പറ്റും ഫിത്ർ സക്കാത്തിൻ്റെ അരി. നാട്ടിലെ സാധാരണ ഭക്ഷണം അത് റമളാൻ 1 മുതൽ തന്നെ കൊടുക്കാം. എന്നാൽ സുന്നത്തായിരിക്കുന്ന ഏറ്റവും നല്ല രൂപം മാസം കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം കഴിയുന്നത് വരെയാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അത് കറാഹത്തും ഇനി പെരുന്നാൾ ദിവസത്തിന് തൊട്ട് പിന്തിക്കൽ ഹറാമുമാണ്. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അത് നാട്ടിലെ സാധാരണ ഭക്ഷണമായിരിക്കുക. അതുപോലെ തന്നെ അത് കൃത്യമായിരിക്കുന്ന അവകാശികളിലേക്ക് തന്നെ എത്തിക്കാൻ സാധിക്കുക. അയൽവാസികൾ എന്നൊരു വിഭാഗം ആളുകൾ അതിൽ കാണാൻ സാധിക്കില്ല. അതിൻ്റെ അവകാശികൾ സാധാരണ സക്കാത്തിൽ പറയുന്നത് പോലെ തന്നെ ഫക്കീർ, മിസ്കീന്, കടക്കാർ, പൊതു മുസ്ലിം, അതുപോലെ തന്നെ സക്കാത്തിൻ്റെ ജോലിക്കാർ, അത് ഇസ്ലാമിക രാജ്യമാണെങ്കിൽ മാത്രമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകൾ, വഴിയാത്രക്കാർ, ഇങ്ങനെ എണ്ണിയിട്ടുള്ള 8 വിഭാഗം ആളുകൾ, അവർക്കാണ് സക്കാത്ത് നൽകേണ്ടത്. ഫക്കീർ എന്ന് പറയുമ്പോൾ ഒരു ദിവസം 100 രൂപ ആവശ്യമുണ്ടെങ്കിൽ 50 രൂപ പോലും ലഭിക്കാത്ത ആൾ. മിസ്കീൻ എന്ന് പറയുമ്പോൾ അത്രയും ഇല്ല, ഒരു 100 രൂപ ആവശ്യമുണ്ടെങ്കിൽ 80 രൂപ ലഭിക്കുന്ന ആൾ, അവർക്കാണ് ഫക്കീർ, മിസ്കീൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരിലേക്ക് തന്നെ എത്തിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇന്നമൽ അമാലു ബിന്നിയ. അമലുകളൊക്കെയും സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അരി വേർതിരിച്ച് വെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നൽകുന്ന സമയത്തിലോ അത് എൻ്റെ അരിയാണ്, ഇതെൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മാറ്റി വെക്കണം. വീട്ടിലിപ്പോൾ ഒരു 6-7 ആളുകളുണ്ടെങ്കിൽ അവർ ഓരോരുത്തരുടെയും അരി മാറ്റി മാറ്റി വെക്കണം, ഇതെൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എങ്കിലേ അത് കൃത്യമായ രൂപത്തിലാവുകയുള്ളൂ. അതുപോലെ തന്നെ പ്രായപൂർത്തിയും കഴിവുമുള്ള ആൾ, കഴിവെന്ന് പറഞ്ഞാൽ ഒരു തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ ആ പെരുന്നാളിൻ്റെ രാത്രിയിലും പകലിലും ഉള്ള ആളുകൾ, അങ്ങനത്തെ ഒരാൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവർ സ്വന്തമാണ് കൊടുക്കേണ്ടത്. എന്നാൽ നമ്മുടെ സമ്മതമുണ്ടെങ്കിൽ നമ്മുടെ പിതാവിനിക്ക്, ഗൃഹനാഥനിക്ക് അത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കൊടുക്കേണ്ട സമയം നമ്മൾ പറഞ്ഞു. സ്ഥലം ഏത് സമയത്ത് അവൻ പെരുന്നാളിൻ്റെ പിറ കാണുന്ന സമയത്ത് അവൻ ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിലാണ് കൊടുക്കേണ്ടത്. ആ നാട്ടിലെ സാധാരണ ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ അളവ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം കൃത്യമായിട്ടൊരു 3200 ലിറ്ററാണ്. ലിറ്റർ കണക്കിലായിരിക്കും അത് പറയുക. തൂക്കത്തിലൊരിക്കലും നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഒരു സ്വാ ആണ് ഒരാൾക്കുള്ള ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 3200 ലിറ്ററാണ്. കാരണം അത് തൂക്കമുള്ള അരികൾ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ നല്ല കനമുള്ള അരി ഉണ്ടാവും, കനമില്ലാത്തതുണ്ടാവും. അപ്പോൾ തൂക്കത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ലിറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് എടുക്കാറുള്ളത്. തൂക്കം ഏകദേശം ഒരു നോക്കുകയാണെങ്കിൽ അത് കനം കുറഞ്ഞ അരിയാണെങ്കിൽ ഒരു 2600 മുതൽ കനമുള്ളതാണെങ്കിൽ 3 കിലോ വരെ വരാം. അപ്പോൾ ഏകദേശം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അധികം ആളുകളും 3 കിലോ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ 2600-ൻ്റെയും 3 കിലോൻ്റെയും ഇടയിലായിരിക്കും ഇത് വരിക. ഒരു സ്വാ ആണ് ഒരാൾ കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. അപ്പോൾ മുദ്ദിൻ്റെ പാത്രം ലഭിച്ചാൽ വളരെ നല്ലതാണ്. ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ സാധാരണയായിക്കൊണ്ട് മുദ്ദിൻ്റെ പാത്രം ലഭിക്കാറുണ്ട്. അങ്ങനെ 4 പാത്രമാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ഫിത്ർ സക്കാത്തിൻ്റെ മഹത്വം നമുക്കൊക്കെ അറിയാവുന്നതാണ്. റമദാനിൽ ചെയ്തിരിക്കുന്ന അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാനുള്ള മാർഗമാണ് ഫിത്ർ സക്കാത്ത്. അത് നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.